പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ എക്സിബിഷൻ കാൽനാട്ടൽ കർമ്മം ഓട്ടുപാറ വാഴാനി റോഡിന് സമീപം എക്സിബിഷൻ ഗ്രൗണ്ടിൽ നടന്നു. മന്ത്രി കെ രാധാകൃഷ്ണൻ കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു.
ഉത്രാളിക്കാവ് പൂരാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ എക്സിബിഷന്റെ കാൽനാട്ടിൽ കർമ്മം വാഴാനി റോഡിലെ ഓട്ടുപാറ എക്സിബിഷൻ ഗ്രൗണ്ടിൽ വെള്ളിയാഴ്ച വൈകിട്ട് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. wadakkanchery MLA Xavier Chittilappilly ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഈ അഖിലേന്ത്യാ എക്സിബിഷൻ ഈ വർഷം 2004 അതിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ അദ്ദേഹം ഇവിടെ ഈ കാൽ നാട്ടൽ നടത്തിയിട്ടുള്ളത്.
wadakkanchery നഗരസഭാ chairman PN Surendran, Uthralikkavu Pooram chief coordinator V Suresh Kumar, wadakkanchery നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson Jameela B AM, വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer, Ajith Kumar Mallayya, വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികളായ CA Sankarankutty, TP Gireesan, AK Satheesh Kumar, PN Gokulan, കൌൺസിലർമാരായ Sandhya Kodakkadath, AD Aji, wadakkanchery service സഹകരണ bank president NT Baby, MR Somanarayanan, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഫെബ്രുവരി 16 മുതൽ മാർച്ച് 3 വരെയാണ് പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ എക്സിബിഷൻ നടക്കുന്നത്.
എക്സിബിഷൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാടിൻ്റെ വിവിധ മേഖലയിൽ നിന്നുള്ള പ്രദർശനങ്ങളാണ് ഇവിടെ വരുന്നത്.
VCV news, Vadakkanchery.